നൂറ് കോടി ക്ലബിൽ കയറി മോഹൻലാലിന്റെ നേര്. നൂറ് കോടി ക്ലബിൽ ഇടം നേടി ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന നേര്. ക്രിസ്തുമസ് റിലീസായി തിയേറ്ററിലെത്തിയ ചിത്രം ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ടാണ് നൂറ് കോടി കളക്ഷൻ നേടിയത്. ക്രിസ്തുമസ് റിലീസായി ഡിസംബർ ഇരുപത്തിയൊന്നിന് തിയേറ്ററുകളിലെത്തിയ നേര് ഇതിനോടകം രാജ്യത്ത് അഞ്ഞൂറ് തിയേറ്ററുകളിലും ഇന്ത്യക്ക് പുറത്ത് നാനൂറ് തിയേറ്ററുകളിലും പ്രദർശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന മലയാളം ഹിറ്റ് എന്ന ടാഗും ഇതോടെ ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ഈ ചിത്രം സ്വന്തമാക്കി. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരായിരുന്നു സിനിമയുടെ നിർമ്മാണം. ആശിഷ് ജോ ആന്റണി സഹനിർമ്മാതാവായിരുന്നു. അതേസമയം ഇപ്പോൾ ചിത്രം മൂന്ന് ദക്ഷിണേന്ത്യൻ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യാനൊരുങ്ങുകയാണ്. ആന്റണി പെരുമ്പാവൂരും മകൻ ആശിഷ് ജോ ആന്റണിയും തെലുങ്കിലും തമിഴിലും കന്നഡയിലുമായാണ് നേര് റീമേക്ക് ചെയ്യുക. ഇതിനായി മൂന്ന് സംസ്ഥാനങ്ങളിലെയും പ്രമുഖ നിർമ്മാതാക്കളുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് ആന്റണി പെരുമ്പാവൂർ തീരുമാനിച്ചിട്ടുള്ളത്.